എന്നിട്ട് എന്നിച്ച് കാണാൻ തോന്നണ്ട് പക്ഷെ ഈ രണ്ട് ടേംസ് കൊല്ലം നിങ്ങൾ അവരോട് ജീവിച്ചില്ല അവരെ വീട്ടിലല്ലേ താമസിച്ചത് വേറെ എവിടെങ്കിലും ആണോ പഠിച്ചതും ഒരുമിച്ച് ഒരുമിച്ച് ഒരു വീട്ടിലായിരുന്നു നിങ്ങള് ഇത്രയും പേര് താഴെ അനിയത്തിയാവക്കാ അവനുടാ അപ്പോഴേ ഞാൻ ചോദിക്കുന്നത് പ്രശ്നമുണ്ട് നീ ഡൗട്ടുണ്ട് ഞാനായിരിക്കണമെന്നില്ലല്ലോ നിങ്ങളുടെ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് വേണ്ട ഇല്ല എനിക്ക് എന്റെ പൊന്നു ചോദിക്കുന്നേ ചോദിക്കൂറ നീ ഇന്നിണ്ടാതില്ലോന്നെ അച്ഛനും ഭയങ്കര ഹാപ്പി ആയിട്ടില്ലേ പോയത് പ്രശ്നങ്ങളുണ്ടായിരുന്നു ചുമ്മാ സംസാരിക്കുമില്ല ഫ്ലാറ്റിലേക്ക് പറയുമ്പോൾ വീട്ടിൽ പോയാണെന്ന് പറയുന്നു അപ്പൊ നീ എന്താ ചെയ്യണേ പോവോ ഫ്ലാറ്റിൽ അങ്ങനെ ചേച്ചി വെക്കുമ്പോഴാണ് മലയാളി ബിഗ് ബോസ് മലയാളി വെക്കരുത് വേറെ ലാംഗ്വേജ് ഉള്ള ആരെങ്കിലും വെക്കുന്നത് ആരും വിശ്വസിച്ച് ചേച്ചി ചേച്ചി വെക്കുക അതൊക്കെ ഇഷ്ടംപടി കിട്ടും അങ്ങനെ വെക്കാവും അപ്പൊ നമ്മൾ സംസാരിക്കുന്നതും അവർക്കും മനസ്സിലാവത്തില്ല അവർ സംസാരിക്കുന്നത് നമുക്കും മനസ്സിലാവും അങ്ങനല്ലേ കൊറച്ചല്ലേ അടി ഉണ്ടാക്കുന്നത് അപ്പൊ അവരിങ്ങനെ ആലോചിക്കുക എന്നാൽ ലാംഗ്വേജ് നിങ്ങൾക്ക് അറിയാതിരിക്കണം നിങ്ങളുടെ ലാംഗ്വേജ് ചെറുതായിട്ടൊക്കെ ഇപ്പൊ ഇവിടെ സംസാരിക്കുന്നില്ലേ എല്ലാം പെട്ടെന്ന് മനസ്സിലാവുന്നില്ലേ അങ്ങനെ പുള്ളിക്കാരും ഇപ്പൊ എന്തെങ്കിലും ചെയ്തോണ്ടിരിക്കണേ ചെവി എന്റെ ഇരിക്കും എന്നിട്ട് ചോദിക്കും ആ വീഡിയോ കോൾ ചെയ്ത് ആരുടെ ഹാപ്പി ബർത്ത്ഡേ പറയുമ്പോ ആരുടെ ബർത്ത്ഡേ അപ്പൊ തന്നെ ഞാനേളും പുള്ളിക്കാരിക്ക് ഞാനിവിളും കപ്പിളാന്നറിഞ്ഞോടൊന്നു ഫോട്ടോ ഉണ്ടായിരുന്നു വീട്ടില് മാരേജ് ഫോട്ടോഷൂട്ടിന്റെ ക്ലിയർ തരാ അപ്പൊ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചപ്പോ പുള്ളിക്കാരി അടിച്ചു വരുമ്പോ അങ്ങനെ നോക്കി നിങ്ങള് ഫോട്ടോ കൊടുക്കലോണ്ടോ ഞാനിവിടെ വിചാരിച്ചു അറിയാൻ ഈ അറിയാം നമ്മള് പോയിട്ട് അറിയാം നമ്മള് ജോലിക്കൊണ്ടാ നമ്മുടെ ഹിസ്റ്ററി പറയാനൊന്നും അല്ല കാര്യം നടന്നാൽ നമ്മള് പൈസ കൊടുക്കുന്നവര് ജോലി കൊടുക്കുന്നു ചേച്ചി കാര്യങ്ങൾക്ക് ഇടപെടരുത് ചേച്ചി ചേച്ചി ജോലി വന്ന് ചെയ്തിട്ട് പോവാം നീ പറയണില്ലേ ഞാൻ പറഞ്ഞത് വേറെ പോലെ അവര് എനിക്ക് വന്ന എനിക്ക് വന്നു പോകും ചീത്തല്ല പറയുന്ന ആൾക്കാർക്ക് അത് ബാഡായിട്ട് നീ പറയുന്ന പറയാം പക്ഷെ എന്റെ വഴക്കുണ്ടല്ല പുള്ളിക്കാരി എന്നിട്ട് ഞാൻ ചോദിച്ചത് ഫോട്ടോ ആ ഫോട്ടോ എടുക്കുക ചോദിച്ചു പിന്നെ നമ്മള് നമ്മുടെ കാര്യത്തിന് പോകുവല്ലോ ഓരോ തിരക്കിനും അങ്ങനെ സംസാരിക്കാൻ നിക്കൂല ഫുഡ് വരും കഴിക്കും അത് റിലേറ്റഡ് ആയിട്ടുള്ള ടോക്കേ ഉള്ളു അങ്ങനെ സംസാരിച്ചു ഒരു ദിവസം പുള്ളിക്കാരി മാരേജിന്റെ വേറെ ഇരിക്കണം ചേച്ചി നിങ്ങൾ രണ്ടു കല്യാണം കഴിച്ചിട്ടുണ്ടോ അങ്ങനെ ആ ഞാൻ പറഞ്ഞേ അത് ഫോട്ടോഷൂട്ടാണ് ചേച്ചിനെ കല്യാണത്തിന് വിളിക്കാട്ടാന്ന് പറഞ്ഞു ആരുടെ എന്താണോന്നൊന്നും പറഞ്ഞില്ല അവിടെ നിങ്ങൾ കല്യാണം നീ വേറെ ഒരാളെ അല്ലല്ല ഞാനും ആളും കൂടെ ഫോട്ടോ വേറൊരു ദിവസം കണ്ടിട്ട് പിന്നെ പുള്ളിക്കാരി കല്യാണം കഴിച്ചിട്ടുണ്ടോ ചോദിക്കാ പുള്ളിക്കാരിക ഞാനിങ്ങനെ തുടക്കാറുണ്ട് എനിക്ക് ആ ടോക്കിലോട്ട് പോവാൻ താല്പര്യമില്ല നമ്മളവരെ കൊണ്ടുവന്ന കാര്യത്തിന് നമ്മളെല്ലാവരും ഒരു പൊസിഷനിൽ നിർത്തുവല്ല നിർത്തിട്ട് പുള്ളിക്കാരി ഒരു സെർവൻ അങ്ങനെയല്ല

റിയാക്ട് ചെയ്യുന്നില്ലേ പരദൂഷണ അതിനെ പരദൂഷണോന്ന് പറയണ അതും പരദൂഷണോ എന്നിട്ട് ഫോട്ടോഷൂട്ട് ചെയ്യും എന്തേലും വേറെ ചോയിച്ചറിഞ്ഞോ നിങ്ങള് ആ വിറ്റ് പുള്ളിക്കാരി രണ്ടു മാസമായി വരാൻ തുടങ്ങിട്ട് ചേച്ചിക്ക് അറിഞ്ഞൂടാ വിചാരിച്ചു എന്നിട്ട് പാക്ക് ചെയ്യണപ്പ ചേച്ചി ചേച്ചി പറഞ്ഞേ പാക്ക് ചെയ്യണേ ചേച്ചി കൊറച്ചൊരു ഞങ്ങള് ജോലിക്ക് പോണേനെ രണ്ടുമൂന്ന് മാസത്തേക്ക് ചേച്ചി വരണ്ട ഞങ്ങള് വിളിക്കാന്ന് പറഞ്ഞ അപ്പൊ ചേച്ചി നിങ്ങളും എനിക്ക് പറിന്റെ പണി തോന്നലേന്ന് ഇല്ല പുള്ളിക്കാരിക്ക് വേറൊരു വീട്ടിൽ നിന്ന് ഇങ്ങനെ പോയി അമേരിക്ക പോയി അതിന്റെ ഇതിൽ ഓൾറെഡി പണിക്ക് ഏഴിന്റെ പണിന്ന് പറഞ്ഞു ഏഴിന്റെ പണിന്ന് ഞാനിവിടെ അന്തം വിട്ടുപോയി ചിലത് ചിലർ പറയുമ്പോ കറക്റ്റ് ആവുമല്ലോ അങ്ങനെ പാക്കിംഗ് ഒക്കെ കണ്ടിട്ട് പുള്ളിക്കാരി ഡ്രസ്സൊക്കെ വാങ്ങി പോകാനാണല്ലേ അപ്പൊ നമ്മള് കവറൊക്കെ കൊണ്ടിങ്ങനെ ഡം പറഞ്ഞേ എവിടെ പോണ പറഞ്ഞു ഇപ്പറിയ എന്നിട്ട് പുള്ളിക്കാര് പറഞ്ഞാണ് വേറൊരു വീട്ടിലെ തൊള്ള എന്നെ വെച്ച് തുടങ്ങണം അയ്യോ തുടങ്ങുന്ന വെറുതെ ആ അറിയും എന്നിട്ട് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ അങ്ങനെ വരാൻ ചാൻസ് ഒന്നല്ലേ ഒന്നൂടെ നോക്കാം എവിടെങ്കിലും പിന്നെ പുള്ളിക്കാരി അത് സെർച്ച് ചെയ്തു പോയി അടുത്ത ദിവസം വന്നിട്ട് പറഞ്ഞേ എനിക്കറിയാ നിങ്ങളൊക്കെ ആരാന്ന് ആ നല്ലന്ന് പറഞ്ഞ അവനാ ചേച്ചി ആരാ ചേച്ചി ഞാനേ ഉള്ളൂ ആരാന്നറിയോ ചേച്ചി അപ്പൊ ആ അറിയാന്ന് പറഞ്ഞ എന്തോ ഒരു അവരുടെ ലാംഗ്വേജിൽ പറഞ്ഞേ മലയാളത്തില് അവിടെ ഇവിടെ തൊള്ളാത എന്നിട്ട് ഞാൻ നിങ്ങളുടെ എന്തോ വീഡിയോ കണ്ട് പറഞ്ഞു അപ്പൊ ഞാൻ പറയുന്നില്ല പുള്ളിക്കാരി ഞാൻ പറഞ്ഞ എന്താ ചേച്ചി ഉമ്മ എടുക്കണ വീഡിയോ ആണോ കണ്ടേന്ന് അപ്പൊ ചേച്ചി അപ്പൊ ഏ അതൊന്നും അല്ല അങ്ങനെ ഒരു നാണമൊക്കെ വന്നിട്ട് അങ്ങനെ പുള്ളിക്കാരി ഞങ്ങളായിരുന്നു വണ്ടികള് പുള്ളിക്കാരിക്ക് ഞങ്ങൾ ഇത്ര നാളെ അറിയാറു അത് ആ പോയിന്റ് വന്നപ്പോഴാണ് ഞങ്ങളറിയത് ചേച്ചി അറുപതാ അത്ര അയ്യാ <laughs> ശെരിയാ <laughs> <laughs> അയ്യോ എങ്ങനെ യ്യൂ നമ്മളെവിടെ പറഞ്ഞാ അനുഗ്രഹം എനിക്ക് ഇല്ല പറഞ്ഞ ചേച്ചി പ്രാർത്ഥിക്കാ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് പോയി കാലൊക്കെ തൊട്ട് തൊഴിലായിരുന്നു എനിക്ക് അങ്ങനത്തെ ഇതില്ല എനിക്ക് എന്തോ പോലെ നമ്മള് ചേർത്ത് ചെയ്യുമ്പോ അല്ല പ്രായത്തിൽ കൂടുതൽ ആൾക്കാര് അനുഗ്രഹം മേടിച്ച നമുക്ക് നല്ലത് കിട്ടും ഞാൻ ഇവിടെ പറഞ്ഞതിന് മുന്നേ ഞാൻ എൻറെ ഞാൻ എൻ്റെ അമ്മ അപ്പൻ അച്ഛമ്മ അപ്പച്ചമാര് എൻറെ ഫാമിലി ഉള്ളതാട്ടാ പൊറത്തല്ല പിന്നെ പറയാതെ കൊറേ പേരല്ലേ ഞാൻ പറയത്തില്ല പൊറത്ത് അനുഗ്രഹം അനുഗ്രഹം ചുമയെങ്കിലും താന്നിട്ട് ഞാൻ പോയിട്ട് വരാട്ടാ ശരി ആ അടുത്ത